തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ സ്മാർട്ട് സിറ്റിയാക്കും എന്ന പേരിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സിറ്റിയുടെ മുഴുവൻ ഭാഗങ്ങളിലും വെട്ടിപ്പൊളിച്ച രീതിയിൽ ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള റോഡുകളാണ് കാണാൻ കഴിയുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അട്ടക്കുളങ്ങര ബൈപ്പാസ് റോഡിലാണ്. കഷ്ടിച്ചൊരു വാഹനം പോലും കടന്നു പോകാൻ കഴിയാത്ത ഈ റോഡിൽ ചിലർ ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തുന്നു. അവർക്കിതിനുള്ള അവകാശം കോർപ്പറേഷൻ നൽകിയിട്ടുണ്ട് എന്നാണ് അവരുടെ അവകാശവാദം. കോർപ്പറേഷനിലെ ചാല വാർഡ് കൗൺസിലർ ഞങ്ങളോട് പ്രതികരിച്ചതിങ്ങനെയാണ്. ഹലോ, നമ്മുടെ ചാല വാർഡിൻ്റെയൊക്കെ കൗൺസിലറല്ലേ?
നമസ്കാരം. അതെ.
നമ്മൾ SKP ടിമ്പേഴ്സിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ അട്ടക്കുളങ്ങര ആ ലൈനുണ്ടല്ലോ, ഇപ്പം പണിയടക്കുന്ന SKPയിൽ ആ വഴി പണിയടക്കുന്ന സ്ഥലം.
SKP Attakulangara bypass. ആ
SKPയുടെ ഓപ്പോസിറ്റായിട്ട് ആ ഒരു ഫുട്പാത്തിൽ ഒരു കട നടത്തുന്ന ഒരാളുണ്ടല്ലോ.
ആ ഒരു തട്ട് തട്ട് ഒരു ലേഡിയും ഹസ്ബൻഡും.
ആ, അതിന് ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ?
ആ, ചെയ്യ വിളിച്ചാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ആ,
അല്ല, ലൈസൻസ് സാധാരണ നമുക്ക് ആ റോഡിൽ നടക്കാൻ പോലും പറ്റുന്നില്ല, പണി നടക്കുന്ന കാരണം വണ്ടികൾ പോകാൻ പറ്റുന്നില്ല.
എന്ത് പറ്റി? അല്ല, അവിടെ എല്ലാം ഇടയ്ക്കെടുത്ത് മാറ്റാൻ വേണ്ടി ഇരുന്ന് HI ഉൾപ്പെടെയുള്ളവരെല്ലാരും ഇറങ്ങി കയറി ആ ഫുട്പാത്ത് ഒഴിപ്പിക്കാനായിട്ട്.
ആ
ബാക്കി ഇനി പക്ഷെ ലൈസൻസ് ഉണ്ടോന്നുള്ളത് ഒന്നുകൂടെ എനിക്ക് ചോദിക്കണം കേട്ടോ.
അല്ല, ലൈസൻസ് കൊടുത്തിട്ടുണ്ട് അവിടെ ഇരിക്കാനുള്ള.
അവരെ നമ്പർ.
അവർ പറഞ്ഞത് ലൈസൻസ് എന്നല്ല.
അല്ല, അവിടെ ഇരിക്കാനായിട്ടുള്ള ലൈസൻസ് ആരും കൊടുക്കൂല, ഫുട്പാത്ത് അല്ലേ.
ആ, അതാണ് ഞാൻ അവർ തന്നെ പറയുന്നുണ്ട്.
ആ
ഫുട്പാത്ത് സാധാരണ പണി നടക്കുന്നതുകൊണ്ട് ആ വണ്ടികൾ ചിലപ്പം ബൈക്കൊക്കെ ആ ഫുട്പാത്ത് വഴിയാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും റഷല്ലേ.
ആ അവിടെ ഒരിക്കൽ HI പോയതാണ്. ഒരു 6 മാസം വരും കേട്ടോ. ഇവര് എല്ലാ എല്ലാ ഫുട്പാത്തിലിരുന്ന എല്ലാം മാറ്റണമെന്ന് പറഞ്ഞ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പോയി. ഇതിൽ ഇനി എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞാൻ HI വേണമെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കാം.
CPM പാർട്ടിയുടെ അനുഭാവിയാണ് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് അവിടെ ഇരിക്കാനുള്ള പെർമിഷൻ കിട്ടിയെന്നാണ് ഞങ്ങൾ തിരക്കിയപ്പോൾ അറിഞ്ഞത്.
ആ, പാർട്ടിയുടെ അനുഭാവിയായിരിക്കും നമ്മുടെ. അങ്ങനെ വാക്കാൽ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ലൈസൻസ് കൊടുക്കും കടയ്ക്ക്, തട്ടുകടയ്ക്കൊക്കെ ഇപ്പൊ ലൈസൻസ് ഉണ്ടല്ലോ, അവരുടെ ബാഡ്ജ് ഉണ്ടല്ലോ, അങ്ങനെ കിട്ടിക്കാണും.
ആ,
പക്ഷെ അത് ഫുട്പാത്തിൽ വെക്കാനുള്ളത് അനുമതി.
ഫുട്പാത്ത്.
ഒരാളായിക്കൊണ്ടാണ് അവരാണ് വന്നത് കുത്തി കുത്തി പൊട്ടിച്ചിടുന്നത്. അവ സുഖമില്ലാത്ത ഒരാളാണ് ഈ വെള്ളം അത്രയും ഇവിടെ ഈ റോഡിൽ നിന്ന് കെട്ടി കിടക്കുന്ന വെള്ളം അത്രയും കുത്തി പൊട്ടിച്ച് വിടുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ വണ്ടി വെച്ചാൽ നിങ്ങൾക്ക് വെള്ളം പൊട്ടിക്കാൻ പറ്റൂല. അതാണ്ട് ഇത് അവരാണ് ഇത്രയും ചെയ്തത്. ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ മൊത്തം വെള്ളമാണ് കയറി കിടക്കുന്നത്. ഈ വെള്ളത്തിന്റെ നടുക്കാണ് നമ്മൾ കയറി ഇരിക്കുന്നത് ഇവിടെ. അതുകൊണ്ടാണ് ഈ ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നേ വരെയാണ് ഒഴുക്ക്. അപ്പൊ പിന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് പറയണതല്ല.
അല്ല, ഒരു സംശയമുണ്ട്. കോർപ്പറേഷൻ നിങ്ങൾക്ക് ഈ ഫുട്പാത്തിൽ കയറി ഇരിക്കാനുള്ള ലൈസൻസ് തന്നിട്ടുണ്ടല്ലേ?
പിന്നെ തന്നിട്ടുണ്ടല്ല, ഓ തന്നിട്ടുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നിട്ടുണ്ട്. ആ,
നിങ്ങളിപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നാണ് എടുക്കണം.
അല്ല, ചോദിച്ചത്.
ഞങ്ങൾക്ക് പേപ്പർ തന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് അധികാരം. ഞങ്ങൾക്ക് ഫുഡിന്റെ എല്ലാത്തിനും തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാന്ന് ഞങ്ങൾ കൊടുക്കേണ്ടടുത്ത് പേപ്പർ കൊടുത്തിട്ടുണ്ട്. അവരത് ന്യായമായിട്ട് ഞങ്ങൾ അവർ വന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ തന്നിട്ടുമുണ്ട്.
ആ.
എന്താണെന്നറിയാം, ഞങ്ങൾക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. ഞങ്ങൾക്ക് വേറെ നിവൃത്തി. ഇത് അപ്പുറത്താണ് ഇരിക്കുന്നത്. ഇത് കേട്ടാ അത് അപ്പുറത്താണ് ഞങ്ങൾ കടയിട്ടുകൊണ്ടിരുന്നത്. അവിടെ വെള്ളം കയറിക്കൊണ്ടാണ് ഇപ്പുറത്തിരിക്കുന്നത്. ഇപ്പുറത്ത് വന്ന് കാണിക്കേണ്ടവരടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
അപ്പോൾ ഫുട്പാത്തിൽ ഇരിക്കാൻ പറഞ്ഞു.
അതുകൊണ്ട് ഫുട്പാത്തിൽ ഇരിക്കാൻ പറഞ്ഞ് ഞങ്ങൾ ആൾക്കാർക്ക് വണ്ടി വരാനായിട്ട് പോണത്.
ആ
വണ്ടി ഇതിലേ കൂടെ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ആ.
അല്ലാതെ ഈ സൈഡിൽ ഞങ്ങൾ ആർക്കും ഒരു തടസ്സമില്ല. ഞങ്ങൾ വെളിയിലാണ് ഇരിക്കുന്നത്. ഈ വണ്ടി പോകാൻ പറഞ്ഞു. ഇതിന്റെ അപ്പുറം ഞങ്ങൾ ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതിലെ കൂടെ പോണ വണ്ടി വെള്ളം എല്ലാം കെട്ടാൻ ഇതുവഴി വഴിയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്കൂട്ടറൊക്കെ പോണത് ഇത് വഴിയാണ്.
ഈ ഫുട്പാത്തിൽ കൂടെ.
ആ അല്ല, ഇപ്പഴേ
കോള് റെക്കോർഡ് ചെയ്ത് തീർന്നാ?
എന്താ?
കോള് റെക്കോർഡ് ചെയ്ത് തീർന്ന?
ഇല്ല, തീർന്നില്ല, റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആന്റി, മനുഷ്യ, മതി മതി, കോള് റെക്കോർഡ് ചെയ്യാ.
അവര് ചെയ്യട്ടെ ചെയ്യട്ടെ ചെയ്യണ്ടേ.
ശരി, മതി മതി
ഈ റോഡിൽ കൂടെ ഇപ്പൊ ഈ ഇതെല്ലാം കൂടെ തടസ്സമായിക്കൊണ്ടാണ് ഇതുവഴി വണ്ടി പോകാത്തത്.
മതി മതി
ഉം.
ഇല്ലെങ്കിൽ വണ്ടി പോകും.
ഉം.
ഞങ്ങൾ ആർക്കും ഒരു ശല്യമായിട്ടില്ല.
മതി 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 മതി, റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു.
ഉം, ഉം, ഉം. നമ്മൾ അട്ടക്കുളങ്ങര ബൈപ്പാസിൽ SKPയിൽ അവിടെ നമ്മുടെ ആളുകൾക്ക് നടക്കാനുള്ള സ്ഥലം കയ്യേറി, ഫുട്പാത്ത് കയ്യേറി ഒരു കട വച്ചിരിക്കുന്നു. ലൈസൻസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഏത് കടയാണ്?
ഒരു തട്ടുകടയാണ്
തട്ടുകടയ്ക്കൊന്നും ലൈസൻസ് കൊടുത്തിട്ടില്ല ഞങ്ങളാരും.
SKPയിൽ തന്നെ.
കോർപ്പറേഷൻ ഇല്ല, കോർപ്പറേഷൻ തട്ടുകടകൾക്ക് ലൈസൻസ് കൊടുക്കില്ല, കൊടുക്കാറില്ല.
ആ ഹാ ഹാ ആ ഹാ.
ഒരു ബിൽഡിംഗ് നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ ലൈസൻസ് അനുവദിക്കൂ.
അല്ലാതെ ഈ തട്ടുകടകൾക്ക് ലൈസൻസ് കൊടുക്കുന്നൊരു ലൈസൻസ് ഉണ്ടല്ലോ, ഇനി അതാണോ എന്തോ?
അല്ല, അത് വഴിയോര കച്ചവടം എന്ന് പറഞ്ഞിട്ട് അത് ലൈസൻസ് അല്ല കൊടുക്കുന്നത്. NULMന്റെ ഒരു രജിസ്ട്രേഷൻ പണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയുടെ ഇത് പ്രകാരമുള്ള ഒരു രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷനാണ്.
അത് നമ്മളല്ല കൊടുക്കുന്നത്, കോർപ്പറേഷന്റെ വേറൊരു സെക്ഷൻ ഉണ്ട്, NULM section ഉണ്ട്.
ആ ആ ആ. അല്ല, നമുക്ക് അവിടെ റോഡ് പണി നടക്കുന്ന കാരണമേ വണ്ടികൾ പോലും പോകാൻ പറ്റുന്നില്ല.
ആ
ആ സമയത്ത് ഫുട്പാത്തും കയ്യേറി ഫുട്പാത്തിൽ നിന്ന് റോഡ് വരെ നീട്ടി ഒരു കട നടത്തുമ്പോൾ വീണ്ടും എങ്ങനെയാണ് ആളുകൾ പോകുന്നത് ഈ മഴ സമയത്ത്?
അതെ, SKPയുടെ ഓപ്പോസിറ്റ് സൈഡാണോ?
ആ, SKPയുടെ നേരെ ഓപ്പോസിറ്റ്.
ആ ഓക്കെ, ഒരു ചായത്തട്ടല്ലേ?
ആ, ഒരു ചായത്തട്ടൊരു എന്താ ഈ ഇരുമ്പ് വെച്ചുണ്ടാക്കിയൊരു സംഭവം.
ആ ആ
തട്ട് മാത്രമല്ല.
ഉം.
നമ്മളപ്പോഴെന്താ അത് ചെയ്യാൻ പറ്റുക?
അത് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ ഇന്നിപ്പോ ഓഫീസിൽ ഇല്ല, ഇന്ന് ലീവാണ്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാം.
ശരി,
നാളെ നോക്കാം. കാരണം അത് മാറ്റി കൊടുക്കാൻ പറ്റുമെങ്കിൽ മാറ്റാൻ പറയാം.
മാറ്റി കൊടുക്കാൻ പറ്റുമെങ്കിലെന്നല്ലല്ലോ, ഫുട്പാത്ത് നമുക്ക് കട വയ്ക്കാൻ പറ്റുമോ?
അതെ അതെ, അത് കുറെ കാലം കൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് ഇരിക്കുന്ന ഒരു സംഭവമാണ്.
അല്ല, വർഷങ്ങളായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഫുട്പാത്തിൽ അങ്ങനെ ഒരു കട അല്ലെങ്കിൽ ഒരു പെട്ടിക്കടയായാലും നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതില്ല.
പിന്നെ എന്താ ഇവർക്ക് മാത്രം പ്രത്യേകത?
എന്തായാലും നോക്കട്ടെ.
നോക്കിയിട്ട് ചെയ്യാം.
ശരി. സ്കൂളുകൾ തുറക്കുന്ന ഈ സമയത്ത് മുൻപുണ്ടായിരുന്ന രീതിയിലെങ്കിലും ഈ റോഡുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ജനങ്ങൾ ആശിച്ചു പോകുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. BT ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുരേഷിനോടൊപ്പം JP.